വീണ്ടും മേളത്തിനിറങ്ങി ജയറാം, മനസ്സ് നിറഞ്ഞു കൊട്ടി താരം. ജയറാമിന്റെ മേളം കാണാൻ മകൾ മാളവികയുടെ അമ്മായിയച്ഛനും അമ്മായിയമ്മയും എത്തിയിരുന്നു. അതായത് നവനീതിന്റെ അച്ഛനും അമ്മയും. നവനീതിന്റെ പേരൻസ് ജയറാമിനൊപ്പമാണ് എത്തിയത്. ലണ്ടനിലാണ് നവനീതും കുടുംബവും താമസിക്കുന്നത്. ഗിരീഷ് ലക്ഷ്മി ദമ്പതികളുടെ മകനാണ് നവനീത് ഗിരീഷ്. തങ്ങൾക്ക് ഏറെ പ്രാർത്ഥനയോടെ പിറന്ന മകനാണ് നവനീത് എന്ന് അമ്മ ലക്ഷ്മി മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. മകന്റെ പിറവിക്ക് മുൻപ് താൻ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിറകണ്ണുകളോടെ പ്രാർത്ഥിച്ചിരുന്നു എന്നും ശേഷം കൃഷ്ണന്റെ വരപ്രസാദമായി ലഭിച്ച മകന് നവനീത് എന്ന് പേരിടുകയും ചെയ്തിരുന്നു എന്ന് അമ്മ ലക്ഷ്മി പറഞ്ഞിരുന്നു. ഇരുവരുടെയും ഏക മകനാണ് നവനീത്. കാളിദാസിന്റെ വിവാഹം കഴിഞ്ഞ് നവനീതിനൊപ്പം വിദേശത്തേക്ക് പോയി മാളവിക. വിവാഹത്തിന് മുൻപും ശേഷമുള്ള പരിപാടികൾക്കും ഹണിമൂൺ ട്രിപ്പിനു പോലും ഇവർ കുടുംബസമേതം പങ്കെടുത്തിരുന്നു. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഏറെ വൈറലാവുകയും ചെയ്തിരുന്നു. പെരിങ്ങോട്ടുകരയിലെ കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിലാണ് ജയറാം എത്തിയത്. നിരവധി പേരാണ് ജയറാമിന്റെ മേളം കാണാൻ എത്തിയത്. ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ജയറാം വീണ്ടും മേളത്തിന് ഇറങ്ങിയത്. ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായാണ് മേളം നടന്നത്. രണ്ട് മണിക്കൂറിലധികം നീണ്ടുനിന്നതായിരുന്നു മേളം. ജയറാമിനൊപ്പം നിരവധി വാദ്യകലാകാരന്മാരും അണിനിരന്നിരുന്നു. ആസ്വാദക ഹൃദയം കീഴടക്കിയാണ് ജയറാം മടങ്ങിയത്.
ഒന്ന് ഒതുങ്ങിക്കേ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. മേള നൂറ്റൊന്ന് ആള് നിൽക്കണം, നൂറ്റൊന്ന് ആള് നിൽക്കണം, നൂറ്റൊന്ന് ആള് നിൽക്കണം. ഒന്ന് ചെല്ലു പ്ലീസ്. അല്ലെങ്കിൽ അവിടെ സമാധാനം നിന്നേക്കാം. രണ്ട് ഒന്നര മണിക്കൂർ മേളുണ്ട്, സമാധാനം ഇരുന്ന് കാണാം. നിങ്ങൾ തിരക്കൂട്ടി പോവില്ല, പെട്ടെന്ന് പോവില്ല, ഒരിക്കലും പോവില്ല. അതൊക്കെ സമാധാനം ഇരുന്ന് കാണാം. ചെല്ല് ചെല്ല് ചെല്ല്, സമാധാനം നടക്കും, ഒന്ന് സമാധാനമായിട്ട് കാണാം. ഒന്നൊന്നര മണിക്കൂർ ഇനി ഇവിടെ ഉണ്ട്. ഒന്ന് കണ്ടിട്ട് കൊട്ടി കണ്ടിട്ടൊക്കെ പോകും. ചെല്ല്.